ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റ് റിയോ തത്സുകിയുടെ പ്രവചനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം ചർച്ച ചെയ്തത്. ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ച് രാവിലെ നാല് മുപ്പതിന് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ പ്രകൃതി ദുരന്തം ഉണ്ടാകുമെന്നായിരുന്നു ഇവരുടെ പ്രവചനം. അതിനാൽ ലോകം വളരെയധികം ഭയപ്പാടിലായിരുന്നു. രണ്ടായിരത്തി നാലിലെ സുനാമിയും രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡും മനുഷ്യരാശിക്ക് എത്രയാണ് നാശം വിതച്ചതെന്ന് ലോകം കണ്ടതാണ്. ഈ രണ്ട് ദുരന്തങ്ങളും വളരെ കൃത്യമായി പ്രവചിച്ച വ്യക്തിയാണ് റിയോ തത്സുകി. അതുകൊണ്ടാണ് ഇവരുടെ പ്രവചനത്തെ ലോകം ഉറ്റുനോക്കിയതും ഭയപ്പെട്ടതും. ഇത് ജപ്പാന്റെ സാമ്പത്തിക മേഖലയിൽ ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടാക്കിയത്. അവിടുത്തെ വിമാന സർവീസുകളെല്ലാം റദ്ദ് ചെയ്തു. ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തിയിലായിരുന്നു. എപ്പോഴും ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന ഭൂപ്രകൃതിയാണ് ജപ്പാന്റേത്. അവിടുത്തെ ചില ദ്വീപുകളിൽ മൂന്ന് നാല് ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ ദിവസവും ഉണ്ടാകാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുന്നൂറിലധികം ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ ഈ ദ്വീപുകളിൽ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ദ്വീപുകളിൽ നിന്നൊക്കെ ജനങ്ങളെ ഒഴിപ്പിച്ചു. ഇതെല്ലാം ജപ്പാനിൽ വളരെയധികം ഭീതിയാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് ദുരന്തത്തിൽ നിന്നും ലോകം ഇതുവരെ മുക്തമായിട്ടില്ല. അതിനിടയിൽ വേറൊരു പ്രകൃതി ദുരന്തം കൂടി താങ്ങുവാൻ നമ്മൾക്ക് കഴിയില്ല. ഉണ്ടാവാതിരിക്കട്ടെ. മനുഷ്യരാശിക്ക് ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രവചനവും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. വീണ്ടും പുതിയ പുതിയ വീഡിയോകളായി വരാൻ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. Thank you.